പലപ്പോഴും എനിക്ക് വരുന്ന മെസ്സേജസ് എന്ന് പറഞ്ഞാൽ സൈക്കോളജി പഠിക്കാൻ എന്താണ് മാർഗം എന്നൊക്കെ ഉള്ളത്. ഭയങ്കര കേൾക്കുമ്പം ആ മെസ്സേജ് വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. കാരണം ഞങ്ങളൊക്കെ പഠിച്ചിറങ്ങിയ സമയത്ത് ഒരു സ്കോപ്പും ഇല്ലായിരുന്നൊരു സബ്ജക്റ്റായിരുന്നു. മാത്രമല്ല, നമ്മൾ ജോലിക്കൊക്കെ പ്രവേശിക്കുന്ന സമയത്ത് നമ്മളോട് സ്കൂൾസിലും കോളേജസിലും, ഞാനൊരു ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത് പാർട്ട് ടൈം ആയിട്ടാണെങ്കിലും കൂടുതലും വർക്ക് ചെയ്തിട്ടുള്ളത് സ്കൂൾസിലും കോളേജസിലും, ബാക്കി സമയം ഫ്രീലാൻസിങ്ങുമായിരുന്നു. അപ്പം ഇതൊന്നും എനിക്ക് പറഞ്ഞു തരാൻ ഒരാളുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഒരു യുക്തി അനുസരിച്ച് ചെയ്തത്. പക്ഷെ നന്നായെന്ന് തോന്നാറുണ്ട്. കാരണം പലതരത്തിലുള്ള എക്സ്പോഷർ ആകുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ എങ്കിലും മാറി മാറി വരുന്നൊരു കാലഘട്ടമാണ് സൈക്കോളജി. ഇപ്പം ബാക്കിയൊരു സബ്ജക്റ്റും പോലെയല്ല സൈക്കോളജി എന്ന് പറയുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം മനുഷ്യൻ്റെ മനസ്സ്, അല്ലേ? അപ്പോൾ ഈ സൈക്കോളജി ഇപ്പം നമുക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഇഗ്നോയിലുണ്ട്, അത് നല്ലതാണ്, അതെടുക്കാം. പക്ഷെ റെഗുലറായിട്ട് പഠിക്കുമ്പോൾ ഒരു അല്ലാതൊരു നമ്മൾ കോളേജിൽ പോയി നേരിട്ട് പഠിക്കുമ്പോൾ ഉള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, അത് സാധാരണ നമുക്കിപ്പോൾ ഒരു ലാബിൽ ഫിസിക്സും കെമിസ്ട്രിയും ചെയ്യുന്ന പോലെയല്ലല്ലോ, ഇത് മനുഷ്യൻ്റെ മനസ്സുകളെയാണ് നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നതും. അപ്പോൾ അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ പഠിക്കുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ മറ്റേത് മോശമെന്നല്ല, വളരെ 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 മികച്ച അധ്യാപകർ തന്നെയാണ് അവിടെയും പഠിപ്പിക്കുന്നത്, നല്ലതാണ്. പിന്നെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് ഒരുപാട് പേര് ഈ രംഗത്തോട്ട് വരുന്നുണ്ട്. അതിൽ അപകടം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, ചിലർ ആസ്ട്രോളജിയും ഇതും കൂടെ കണക്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നതായിട്ട് അറിവുണ്ട്. അത് അതെനിക്ക് എത്രത്തോളം എനിക്കത് നല്ലതാണെന്ന് തോന്നാറില്ല. കാരണം ആസ്ട്രോളജി എന്ന് പറയുന്നത് ഒരു വേറെ വിഭാഗമാണ്, മോശമെന്നല്ല, നല്ല ഒരു കാര്യമാണ്. പക്ഷെ അതും നമ്മൾ സൈക്കോളജി എന്ന് പറയുമ്പോഴത്തേക്ക് മനുഷ്യൻ്റെ പച്ചയായ വികാരങ്ങളാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിനെ വളരെ നേരെ നേർക്ക് നേരെ നമ്മൾ കണ്ട് അതിനെ പ്രശ്നം പ്രശ്ന പരിഹാരം നിർദ്ദേശിച്ചാൽ മാത്രമേ അതിനൊരു ഒരു ഫലമുണ്ടാവത്തുള്ളൂ. അപ്പം അതിനകത്ത് വേറെ മായം കലർത്തരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു സജഷൻ. പിന്നെന്ന് വെച്ചാൽ അപ്പം ആസ്ട്രോളജി പഠിച്ച ഒരാൾ ഇതും കൂടെ സൈക്കോളജിയും കൂടെ എടുത്തു കഴിഞ്ഞാൽ നന്നാവും എന്നൊരു ചിന്ത എനിക്ക് അത്ര നന്നായിട്ട് തോന്നില്ല. പിന്നെന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് മാറ്റേഴ്സ്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം തുടക്കത്തിലെന്ന് പറഞ്ഞാൽ മെൻ്റൽ ഹോസ്പിറ്റൽസിൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. ട്രെയിനി ആയിട്ടാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അവിടെ നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ കൗൺസിലിംഗ് കൊണ്ട് ഭേദമാകാത്ത, അതായത് തുടക്കത്തിൽ കൗൺസിലിംഗ് കൊണ്ട് ഭേദമാകാത്ത ഏതൊക്കെ രോഗാവസ്ഥകളാണെന്നാണ്. എല്ലാം നമുക്ക് തുടക്കത്തിൽ, ഇപ്പോൾ ഡിപ്രഷൻ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഒറ്റ ഡിപ്രഷനാണ്. സൈക്കോ സൈക്കാട്രിക് മരുന്ന് കഴിച്ച് ഭേദമാകേണ്ട ഡിപ്രഷൻ അതിൻ്റെ ഒരു ഘട്ടത്തിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൗൺസിലിംഗ് ഫലം ചെയ്യും. അപ്പം എന്തെടുക്കരുത് എന്നുള്ളത് ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ കീഴിൽ മെൻ്റൽ ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്തതുകൊണ്ട് മാത്രം എനിക്ക് കിട്ടിയ ഒരു എനിക്ക് അത് വളരെയധികം പ്രയോജനം ചെയ്തിട്ടുണ്ട്. പിന്നെ പോലീസ് കൗൺസിലിംഗ് ഉണ്ടായിരുന്നു. അപ്പം അത് വേറൊരു എക്സ്പോഷറാണ്. പിന്നെ ആർ സി സിയിൽ ഞാൻ ട്രെയിനിങ് എടുത്തു. അത് വളരെ ഡിഫറെൻ്റ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് എന്നാൽ പോലും ഇന്നത്തെ ഈ ഒരു പ്രസ ഇന്നത്തെ ദിവസം നിൽക്കുമ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ പഠിച്ചതൊന്നുമല്ല, പഠിച്ചതും കണ്ടതുമായ മനസ്സുകളൊന്നുമല്ല. അപ്പം ഇപ്പോൾ ഈ ഫേസ്ബുക്കും ഫേസ്ബുക്കിന് മുമ്പ് ഓർക്കുട്ട് കാലം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ വന്നതിന് ശേഷം തന്നെ മനുഷ്യൻ്റെ മനസ്സ് ഒരുപാട് മാറ്റം വന്നു, ഒരുപാട് മാറി. ഇൻസ്റ്റ, ഇതെല്ലാം ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതനുസരിച്ച് നമ്മളും ഇപ്പോൾ ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇതിനെക്കുറിച്ചെല്ലാം ഒരു ഗ്രാഹ്യം വേണം, നമ്മളും അപ്ഡേറ്റഡ് ആയിരിക്കണം. അപ്പോൾ ആ ഒരു കാര്യമുണ്ട്. പിന്നെ ഇത് തന്നെയാണ് നമ്മൾ നിരന്തരം മനുഷ്യ മനസ്സുകളെ ഫോക്കസ് ചെയ്യാം, പക്ഷെ അതേ അറ്റ് the same time നമ്മുടെ ജീവിതത്തിലോട്ട് അത് പകർത്താതിരിക്കാനും ശ്രമിക്കണം. നമുക്ക് എമ്പതി ആവാം, എമ്പതി ആയതുകൊണ്ടൊരു തെറ്റുമില്ല. കാരണം എമ്പതി ഇല്ലാണ്ട് നമുക്കൊരു കേസിനെ ഫേസ് ചെയ്യാൻ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇമോഷണൽ ആയതുകൊണ്ട് ഒരു തെറ്റുമില്ല, ഒരു കൗൺസിലർ ഇമോഷണൽ ആയതുകൊണ്ട് ഒരു തെറ്റുമില്ല. പക്ഷേ സെൻറ്റിമെൻ്റൽ ഇഡിയറ്റ് ആവാണ്ടിരിക്കാൻ നോക്കുക. അത് നമ്മളെ ക്ലയൻസ് നമ്മളെ അത് വേറൊരു തരത്തിലോട്ട് കൊണ്ടെത്തിക്കും. അപ്പം സൈക്കോളജി പഠിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം ഞാൻ കുറച്ച് വാക്കുകളോട് പറയാണ്, പക്ഷെ അതിനൊരു അവസാനമില്ല. ഇതിങ്ങനെ നമ്മൾ മാറി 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 വരുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ആശയങ്ങളും എല്ലാം മാറിക്കൊണ്ടേയിരിക്കും.